ഈയ്യാംപാറ്റകൾ എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഒരിക്കലൂടെ സ്വാഗതം. ഇന്ന് നമ്മളോട് കൂടെയുള്ളത് ടിജോയും സോണിയുമാണ്. രണ്ടുപേർക്കും ഒരിക്കലൂടെ സ്വാഗതം. പ്രിയപ്പെട്ടവരെ, നമുക്ക് അറിയാം, ഒരു കുഞ്ഞ്, ഒരു ശിശു ഒരു പിച്ചാത്തി കയ്യിലെടുത്താൽ അമ്മ ഓടിച്ചെന്ന് ആ പിച്ചാത്തി അവൻ്റെ കയ്യിൽ നിന്ന് എടുത്ത് മാറ്റി വയ്ക്കും. അല്ലെങ്കിൽ ഒരു ചെറിയ കുട്ടി ഒരു കത്തുന്ന തിരി കയ്യിലെടുത്താൽ ഉടനെ അമ്മ അല്ലെങ്കിൽ അപ്പൻ പോയി അത് മാറ്റി വയ്ക്കും. കാരണം എന്താണ്? അത് ഡേഞ്ചറാണ്. ആ കൊച്ചത് ഉപയോഗിച്ചാൽ അത് കൊച്ചിനത് ഹാനികരമാകുമെന്ന് അമ്മയ്ക്കോ അപ്പനോ അല്ലെങ്കിൽ മുതിർന്നവർക്കറിയാം. കൊച്ചിനതിനെ തിരിച്ചറിയാനുള്ള കഴിവില്ലാത്തതുകൊണ്ട് അവനെ കൊടുക്കില്ല, നമുക്കറിയാം. എന്നാൽ നമുക്കെന്നറിയാം, നമ്മുടെ കുടുംബങ്ങളിലൊക്കെ കാണുന്നതാണ്, കുഞ്ഞൊന്ന് കരയുകയാണെങ്കിൽ അല്ലെങ്കിൽ കുഞ്ഞൊന്ന് ശാഠ്യം പിടിക്കുകയാണെങ്കിൽ ഉടനെ അമ്മയും അപ്പനും എന്താണ്, മൊബൈൽ ഫോൺ എടുത്ത് കയ്യിലോട്ട് കൊടുക്കും. അത് കൊടുത്താൽ കുഞ്ഞ് ശാന്തനായി, എനിക്കെൻ്റെ കാര്യം ചെയ്യാം, എനിക്കെൻ്റെ വർക്ക് ചെയ്യാം, എനിക്ക് കുക്ക് ചെയ്യാം, അല്ലെങ്കിൽ എനിക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യാം, അവനവിടെ ശാന്തമായിട്ടിരിക്കും. പക്ഷേ ഈ ഒരു മൊബൈൽ ഫോണ് ഒരു പിച്ചാത്തിയേക്കാളും അല്ലെങ്കിൽ ഒരു കത്തുന്ന തിരിയേക്കാളും ഡേഞ്ചറാണെന്നുള്ള കാര്യം നമ്മൾ പലപ്പോഴും ഓർക്കുന്നില്ല. ഇത് പതിയെ പതിയെ ഇതാ കുഞ്ഞിനെ ഇപ്പം എന്നാണ്, നമ്മളൊരു പിച്ചാത്തി എടുത്ത് ചിലപ്പോൾ കൈ മുറിയുമായിരിക്കും. പക്ഷേ കൈ മുറിയുന്നതിനേക്കാളും വലിയ മുറിവുകളിലേക്ക് ആ കുഞ്ഞിനെ കൊണ്ടുവന്നെത്തിക്കാം, അല്ലേ? നമുക്ക് ഇങ്ങനെ വേണേൽ ചിന്തിക്കാം. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ 18 വയസ്സാകണം ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടണം, അല്ലേ? എന്തുകൊണ്ടാണ് 18 വയസ്സ് ഡ്രൈവിംഗ് ലൈസൻസ് വേണം? കാരണം ആ വ്യക്തിക്കൊരു തിരിച്ചറിവ് വേണം, മാനസിക ശക്തി വേണം, എന്നിട്ട് ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കുകയുള്ളൂ. നമുക്ക് ഫേസ്ബുക്ക് ഉപയോഗിക്കാനോ സോഷ്യൽ നെറ്റ്വർക്ക് ഉപയോഗിക്കാനോ ഒരു ഏജ് റെസ്ട്രിക്ഷൻ ഇല്ല, ലീഗലി ഒരു ഏജ് റെസ്ട്രിക്ഷൻ ഇല്ല. പക്ഷേ മാതാപിതാക്കളായ ഓരോ വ്യക്തികളും തീരുമാനിക്കണം, എൻ്റെ കുഞ്ഞിന് പക്വത വന്നോ, ഇത് ഉപയോഗിക്കാനുള്ള പക്വത വന്നോ. അല്ലാതെ ഒരു പക്വത ഇല്ലാത്ത കുഞ്ഞിൻ്റെ കയ്യിലേക്ക് അത് എടുത്തു കൊടുത്താൽ ഒരു പിച്ചാത്തിയേക്കാളും കത്തുന്ന തീയേക്കാളും ഡേഞ്ചറാണെന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയണം. രണ്ടുപേരും മാതാപിതാക്കളാണ്, വിവാഹിതരായ വ്യക്തികളാണ്. നിങ്ങളുടെ ജീവിതാനുഭവങ്ങൾ എന്താണ് ഈ ഒരു മേഖലയെക്കുറിച്ച് പറയാനുള്ളത്? കുഞ്ഞുങ്ങളെ എങ്ങനെ നമ്മൾ കുഞ്ഞുങ്ങളെ വളർത്തുമ്പോൾ സോഷ്യൽ നെറ്റ്വർക്കിലേക്ക് അവരെ എങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം എന്നതിനെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ ചിന്തകൾ?
അച്ഛൻ പറഞ്ഞ കാര്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാൻ എനിക്ക്. കാരണം ഇതിൽ മാതാപിതാക്കളുടെ തിരിച്ചറിവാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മാതാപിതാക്കൾക്ക് ഇതിനെപ്പറ്റി, ഇതിൻ്റെ അപകടങ്ങളെപ്പറ്റി ഒരു വ്യക്തമായ ബോധ്യമില്ലാത്തതാണ് അച്ഛൻ പറയുന്ന പോലെ കരയുന്ന വഴി ഇതെടുത്തു കൊടുക്കുന്നു, അവർ രണ്ടുപേരും കംഫർട്ട് സോണിലാവുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു കത്തി ഉപയോഗിച്ചാൽ അല്ലെങ്കിൽ ഒരു മെഴുകുതിരി തീപ്പൊള്ളലേറ്റാൽ നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും, വേദനയ്ക്കും അല്ലെങ്കിൽ അതിൻ്റെ അറിയാൻ പറ്റും. പക്ഷേ ഈ ഒരു കാര്യം ഉപയോഗിച്ചാൽ അപ്പം പെട്ടെന്ന് നമുക്കൊന്നും കാണാൻ പറ്റത്തില്ല, ഒരു ദൂരവ്യാപകമായ റിസൾട്ടാണ് ഇതിലുള്ളത്. അങ്ങനെ ഒരു കാര്യം തിരിച്ചറിവ് മാതാപിതാക്കൾ നഷ്ടപ്പെടുന്നതുകൊണ്ടാണ് ഇത് പെട്ടെന്നെടുത്ത് ഇത്രയും അപകടകരമായ, മീൻസ് പക്വതയോടെ കൈകാര്യം ചെയ്തില്ലെങ്കിൽ അപകടകരമായ ഒരു കാര്യമെടുത്ത് കുഞ്ഞിന് കൊടുക്കാൻ കാര്യം.
അപ്പം ഏറ്റവും പ്രധാനപ്പെട്ട മാതാപിതാക്കൾ തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത് ഈ കാര്യത്തിൽ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, കുഞ്ഞിപ്പം ചിലപ്പോൾ ഞാൻ ഓഫീസിൽ നിന്ന് വീട്ടിൽ ചെന്ന വഴി ചിലപ്പോൾ ഫോൺ ചോദിക്കും. അപ്പം ഞാൻ സാധാരണ ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ചോദിച്ച ഉടനെ കൊടുത്തില്ല. ഞാൻ പറയും വെയിറ്റ് ചെയ്യ്, ഞാൻ ഇത്ര സമയം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് തരാം. അപ്പം ആ കുഞ്ഞിനെ ഞാനൊരു പരിശീലനം കൊടുക്കുകയാണ്. ചില കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് കിട്ടേണ്ട സംഭവങ്ങളല്ല. അപ്പോൾ ഇവരെ ഒന്ന് വെയിറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അത്ര സമയത്തിന് ഒന്ന് ശാന്തമായിട്ടിരിക്കാനായിട്ടുള്ള ഒരു പരിശീലനം ഞാൻ അവർക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അല്ലെങ്കിൽ ആ ഒരു സമയം അപ്പൻ ഞാൻ വന്നേ ഉള്ളൂ, അപ്പനോട് തന്നെ സംസാരിക്കാൻ,
എന്നോട് മിങ്കിൾ ചെയ്യാനുള്ളൊരു സ്പേസ്, ഞാൻ അവരോട് സംസാരിക്കുന്നു, അവരെ സ്കൂളിലെ കാര്യങ്ങൾ ചോദിക്കുന്നു, അല്ലെങ്കിൽ അവർ ഞാൻ എന്താ കൊണ്ടുവന്നിരിക്കുന്ന ആ കാര്യങ്ങൾ മേടിച്ചുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് അവരൊന്ന് മിങ്കിൾ ചെയ്യാനുള്ളൊരു സമയമൊക്കെ ആ സമയത്ത് അച്ഛൻ പറഞ്ഞാൽ കിട്ടുന്നുണ്ട്.
കളിക്കാൻ.
രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് നമുക്കറിയാം എല്ലാ ഫോണുകളിലും ഒത്തിരി മെമ്മറി ഉണ്ട്. അപ്പം നമ്മളെല്ലാവരും സാധനങ്ങൾ ഉപയോഗിക്കുന്നു, ഈ ഡാറ്റ എപ്പോഴും ഓണാക്കി ഇടുന്നു, വരുന്ന സാധനങ്ങളെല്ലാം ഡൗൺലോഡ് ചെയ്യുന്നു, ഫോട്ടോസ് ആയാലും വീഡിയോസ് ആയാലും കാര്യങ്ങളെല്ലാം ഡൗൺലോഡ് ചെയ്തിരുന്നു. ഇന്ന് ആരും തീരെ ശ്രദ്ധിക്കാറില്ല. അവർ വരുന്ന സാധനങ്ങളെല്ലാം അവരുടെ ഫോണിൽ കുന്നുകൂടി കിടക്കുകയാണ്. ഞാൻ ഈ ഇടയ്ക്കൊരു വ്യക്തിയെ കണ്ടപ്പോൾ ആ വ്യക്തി പറയായിരുന്നു, സത്യത്തിൽ എൻ്റെ ഫോണിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് എനിക്ക് പോലും അറിയത്തില്ല, ഞാൻ നോക്കിയിട്ടില്ല, അത് വരുന്നു, കാണുന്നു, ഡൗൺലോഡ് ചെയ്യുന്നു, ഇനി ഒരു ദിവസം ഇത് ഇരുന്ന് മൊത്തം ഒന്ന് നോക്കണം എന്ന് പറയായിരുന്നു.
അറിയില്ല.
അപ്പം പക്ഷെ ഞാൻ ഫോളോ ചെയ്യുന്നൊരു കാര്യം, ഞാൻ ഈ വാട്സപ്പ് പോലെ ഫേസ്ബുക്ക് ഉപയോഗിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ അകത്ത് ഡൗൺലോഡ് ചെയ്യുന്നൊരു കാര്യം, അത് ആദ്യം വീഡിയോ ആയാലും ഫോട്ടോ ആയാലും നമ്മൾ കാണും. അപ്പം നമുക്കറിയാം, ഒരു കുഞ്ഞിത് കണ്ടാൽ അല്ലെങ്കിൽ എൻ്റെ പ്രായപൂർത്തിയാകാത്ത പക്വതയാകാത്തൊരു കൊച്ചിത് കണ്ടാൽ അത് അവനെ അല്ലെങ്കിൽ അവളെ എത്രമാത്രം അഫക്റ്റ് ചെയ്യുന്നുള്ളൊരു ചിന്ത പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരും. അപ്പം വളരെ നിർദോഷമായ കാര്യങ്ങൾ മാത്രം അതിൻ്റെ അകത്ത് വെച്ചിട്ട്, ചിലപ്പോൾ ഒരു പിള്ളേരൊരു പാട്ടോ കാർട്ടൂൺ പോലത്തെ സാധനങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം വെച്ചിട്ട് ബാക്കി അവർ കണ്ടാൽ അവർക്ക് തെറ്റായി സ്വാധീനിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള സംഭവങ്ങൾ മുഴുവൻ അപ്പം തന്നെ ഡിലീറ്റ് ചെയ്യും, ഇമ്മീഡിയറ്റായിട്ട് ഡിലീറ്റ് ചെയ്യും.
തെറ്റായി സ്വാധീനിക്കാവുന്ന
അപ്പം ആ സാധനം പിന്നീട് നമ്മൾ ഇപ്പോൾ ഫോൺ അവരെ കൊടുത്ത് അവർ കണ്ടാലും അവർ വലിയ രീതിയിൽ അവരെ സ്വാധീനിക്കത്തില്ല. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ കുറച്ചുകൂടെ ഒരു പക്വതയിൽ വളർത്താനായിട്ട് ഈ സോഷ്യൽ മീഡിയയിലുള്ള സമീപനം കുറച്ചുകൂടെ പക്വതയിലേക്ക് കൊണ്ടുവരാൻ പറ്റുമെന്ന് തോന്നുന്നു.
നമ്മൾ കാണാറുള്ള ഒരു വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ, വളർന്നു വരുന്ന കുട്ടികൾക്ക് പെട്ടെന്ന് അവർ ഭയങ്കര പെട്ടെന്ന് ഡിസപ്പോയിൻറ്റഡ് ആയി പോകുന്ന, പെട്ടെന്ന് ഡിപ്രഷനിലേക്ക് പോകുന്ന, ഈവൻ സൂയിസൈഡൽ ടെൻഡൻസീസ് വരെ വളർന്നു വരുന്നത് നമ്മൾ കാണാറുണ്ട്. അതിനുള്ള ഒരു കാരണം എനിക്ക് തോന്നുന്നത് ഇങ്ങനെ കൂടുതലായിട്ടും ഗഡ്ജറ്റ്സ് ഡിപ്പെൻഡഡ് ആണ് അവരുടെ ലൈഫ്. അവരുടെ എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൽ ഗെയിം കളിക്കുന്നതാണ്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ സമയം ചെലവഴിക്കുന്നതാണ്. നമ്മളൊക്കെ വളർന്നു വന്ന സമയത്ത് ഇതില്ലാത്തൊരു സമയത്ത് റിയൽ ഫ്രണ്ട്സ്, നമ്മൾ കളിക്കാൻ പുറത്ത് പോയി ഫ്രണ്ട്സിൻ്റെ കൂടെ കളിച്ചു, ഫ്രണ്ട്ഷിപ്പ് ബിൽഡപ്പ് ചെയ്തു, അതിലൂടെ ബന്ധങ്ങൾ വളർന്നു. നമുക്കൊരു പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ വഴക്കിട്ടിട്ടുണ്ട് അല്ലേ, നമ്മൾ പലരുമായിട്ട് വഴക്കിട്ടിട്ടുണ്ട്. അതൊക്കെ ഒരു വളർച്ചയുടെ ഭാഗമായിരുന്നു. ഒരു വ്യക്തിയുമായിട്ട് വഴക്കിട്ട് പിന്നെ അതൊന്ന് രമ്യതയിലേക്ക് എത്തി, പിന്നെ അതൊന്ന് ക്ഷമ പറഞ്ഞ് അതിലൊക്കെ നമ്മളിലൊരു വളർച്ചയുണ്ടായി, നമ്മൾ ഇമോഷണലി വളരുകയാണ്. ഇനി ചിലപ്പോൾ ഇങ്ങനെ സംഭവിക്കാറുണ്ട്, 25 വയസ്സായ വ്യക്തിയായിരിക്കും, പക്ഷേ അവനൊരു 13 വയസ്സുകാരൻ്റെ ഇമോഷണൽ ഇൻ്റലിജൻസേ ഉള്ളൂ. അത് കാരണം എന്താണ്? കൂടുതൽ സമയം ഇങ്ങനെ ഒരു വെർച്വൽ വേൾഡിൽ ജീവിക്കുന്നതിനാൽ. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പം മാതാപിതാക്കൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു മേഖല എനിക്ക് തോന്നുന്നത്, നല്ല റിയൽ ഫ്രണ്ട്സുമായിട്ട്, അത് അയൽവക്കത്തായിരിക്കാം, എന്താണ് ബന്ധുമിത്രാദികളായിരിക്കാം, അങ്ങനെ അവരുമായിട്ട് കൂടുതൽ കളിക്കാൻ, കളികളിലേക്ക് അവരിലേക്ക് കൂടുതൽ കളി, അതുപോലെ തന്നെ മറ്റ് പോസിറ്റീവ് ഹാബിറ്റ്സ് ചെറുപ്പം തൊട്ടേ നമുക്ക് കൊടുക്കാനായിട്ട് സാധിച്ചാൽ, ചെറിയ മ്യൂസിക്കൊക്കെ കുട്ടികളെ ചെറുപ്രായത്തിൽ പഠിപ്പിക്കുക, അല്ലെങ്കിൽ കുട്ടികൾ നല്ല വായനാശീലം കൊടുക്കുക, അല്ലെങ്കിൽ മാതാപിതാക്കൾ കർഷകരായവരൊക്കെ ആണെങ്കിൽ അവർ ചെയ്യുന്ന ചെറിയ ജോലികൾ മക്കളെയും കൂടെ കൂട്ടുക, വീട് അടിച്ചു വാരാനൊക്കെ, അങ്ങനെ അതൊക്കെ ഒരു ട്രെയിനിങ്ങിൻ്റെ ഭാഗം.
ഫ്രണ്ട്സായി
അല്ലെങ്കിൽ നമ്മുടെ മക്കൾ വേറെ ഏതോ ഒരു ലോകത്ത് വളർന്നു വരും, അവർക്കൊരു ചെറിയ പ്രശ്നം ഉണ്ടായാൽ അവർക്ക് എങ്ങനെ തരണം ചെയ്യുന്നെന്ന് അറിയത്തില്ല, പെട്ടെന്ന് ഡിപ്രസ്ഡ് ആവും, പിന്നെ ജീവിക്കണ്ട എന്നൊരു ചിന്തഗതിയിലേക്ക് പോകുന്നു. റിയൽ ഫ്രണ്ട്സിലേക്ക് എത്തിക്കാനായിട്ടും കൂടെ മാതാപിതാക്കൾക്ക് സാധിക്കുമാറാകട്ടെ.
അച്ഛൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കുട്ടികളെ കൊണ്ട് ഔട്ടിങ് പോകുന്നത്, അതായത് നമ്മുടെ വൃദ്ധസദനങ്ങളോ ബാലഭവനുകളോ ഒക്കെ സന്ദർശിക്കാൻ പോകുന്നത് വളരെയേറെ ഗുണം ചെയ്യും. നമ്മുടെ കുട്ടികൾക്ക് അങ്ങനെയും ആളുകളുണ്ട്, ഇങ്ങനെ ജീവിതത്തിൽ ശാരീരികമായ വൈകല്യങ്ങളും അങ്ങനെയുള്ള കുട്ടികൾ, അങ്ങനെയുള്ള അനുഭവിക്കുന്ന ആളുകളെ നേരിട്ട് കാണാനും അവരെ സ്നേഹിക്കാനും സംസാരിക്കാനുമുള്ള അവസരങ്ങൾ ഉണ്ടാകുകയാണ്.
കാണാനും സംസാരിക്കാനും അതൊരു വളരെ നല്ലൊരു കാര്യമാണ് ടിജോ പറഞ്ഞല്ലേ. അങ്ങനെ നമ്മൾ പോയി അങ്ങനെ ഒരു ലോകമുണ്ടെന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾ മനസ്സിലാക്കണം. ഈ ഒരു മൊബൈൽ ഫോണിലുള്ള ഒരു ലോകമല്ലാതെ ഒത്തിരി വേദനിക്കുന്നവരുണ്ട്, സഹനങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ട്, ഫെസിലിറ്റീസ് ഇല്ലാത്തവരുണ്ട്, അനാഥ കുട്ടികളുണ്ട്.
റിയലായിട്ടുള്ള
അവരെയൊക്കെ നമ്മൾ പരിചയപ്പെടുത്തി കൊടുക്കുക. അതൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആ ഒരു വളർച്ചയെ ഒത്തിരി സ്വാധീനിക്കും, പോസിറ്റീവായിട്ട് വളർത്തും അവരെ. സോ ഈ ഒരു എപ്പിസോഡിൻ്റെ അവസാനത്തേക്ക് നമ്മൾ വരുമ്പോൾ കുട്ടികൾക്ക് എങ്ങനെ മൊബൈൽ ഫോണിൽ എങ്ങനെ അവർ വളർന്നു വരുന്ന സമയത്ത് അവരെ എന്ത് ചെയ്യാൻ, എങ്ങനെ കൊടുക്കണമെന്നതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിച്ചത്. കുറേ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. അവസാനമായിട്ട് ഒരു കാര്യം കൂടെ പറയാം, നമ്മൾ കുറച്ച് അവർക്കൊരു റൂൾസ് ആൻഡ് ഗൈഡ് ലൈൻസ് കൊടുക്കണം. അല്ലെങ്കിൽ വളർന്നു കഴിഞ്ഞിട്ട് ഉപയോഗിക്കരുതെന്ന് പറയുന്നതിന് വലിയ അർത്ഥമില്ല. ചെറുപ്രായത്തിൽ തന്നെ ഇതിൻ്റെ ഭവിഷ്യത്തുകൾ ഇതാണ്, ഇത് ഉപയോഗിക്കേണ്ടത് ഇങ്ങനെയാണ്, അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് മക്കൾക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കുമാറും.
പഴയ ആളുകൾ പറയുന്ന പോലെ അടുക്കും ചിട്ടയുമുള്ള ജീവിതം.
അടുക്കും ചിട്ടയുമുള്ള ഒരു ഡിസിപ്ലിൻഡ് ആയിരിക്കണം ഇതിൻ്റെ ഉപയോഗത്തിൽ. ഇതിലുള്ള ഡേഞ്ചറുകളെക്കുറിച്ച് നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുവാനും അതിനെ നന്നായിട്ട് വിവേചനത്തോടെ ഉപയോഗിക്കാനായിട്ട് മക്കളെ സഹായിക്കുവാനും നമുക്ക് സാധിക്കുമാറാകട്ടെ. നമുക്കൊന്ന് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാം. കർത്താവായ ദൈവമേ, അങ്ങ് ദാനമായി നൽകിയിരിക്കുന്ന മക്കളെ നന്മയിൽ വളർത്തുവാൻ മാതാപിതാക്കളെ അനുഗ്രഹിക്കണമേ. മൊബൈൽ ഫോണിൻ്റെയും ഇൻ്റർനെറ്റിൻ്റെയും നല്ല വശങ്ങൾക്ക് മക്കൾക്ക് പറഞ്ഞു കൊടുക്കുവാനും വിവേചനത്തോടെ അത് ഉപയോഗിക്കുവാൻ മക്കളെ പഠിപ്പിക്കുവാനും മാതാപിതാക്കളെ അനുഗ്രഹിക്കണമേ. നിത്യപിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.